Hello friends, Rockstar Sreehari യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു മൂവി കാണാൻ പോവാണ്. നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ ഹിറ്റായ നേര് എന്ന മൂവി കാണാനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തൊക്കെ നമ്മൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആണ് കാണാറ്. ഇപ്പോൾ ഒന്ന് ഒതുങ്ങിയിട്ട് ഫസ്റ്റ് ഡേ സെക്കൻഡ് ഷോ ആണ് ഫാമിലി ആയിട്ട് കാണാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പിള്ളേർക്കും വലിയ താല്പര്യം കേട്ടോ മൂവിയൊക്കെ കാണാനായിട്ട്. ടൗണിലെ തിയേറ്ററൊക്കെ ഫില്ലായി, ടിക്കറ്റ്സ് ഒന്നും കിട്ടാനില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയത് ഒരു നമ്മുടെ വീടിനടുത്തുള്ള ഒരു തിയേറ്ററിലാണ് കിട്ടിയത്. തിയേറ്റർ കുഴപ്പമില്ല, നല്ല ഫെസിലിറ്റിയൊക്കെ ഉള്ള തിയേറ്ററാണ്. എന്നാലും വലിയ ക്രൗഡഡ് ആയിരിക്കില്ല. ഒച്ചയും ബഹളമൊക്കെ ആയിട്ടൊരു ആരവത്തോടെ ഒന്നും കാണാനുള്ള സൗകര്യം ഉണ്ടാവില്ല. കുറച്ച് കാം ആൻഡ് ക്വയറ്റായിട്ട് സൈലൻ്റ് ആയിരിക്കും ഈ തിയേറ്റേഴ്സൊക്കെ, നമ്മുടെ ഉള്ളേരിയൊക്കെ ആയതുകൊണ്ട്. പാറുവും ശ്രീഹരിയൊക്കെ ഉഷാറായിട്ട് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുക. അവരുടെ ലക്ഷ്യം മൂവി മാത്രമല്ല, ഗ്യാപ്പിൽ കിട്ടുന്ന സ്നാക്സും കൂടിയാണ് കേട്ടോ. അവർക്ക് കയറുമ്പോൾ തന്നെ സ്നാക്സ് വേണം, പിന്നെ ഇൻ്റർവെല്ലിന് മസ്റ്റായിട്ട് ഐസ്ക്രീം വേണം, അങ്ങനെയുള്ള ഡിമാൻഡ്സൊക്കെ ഉണ്ട്. സിനിമ അവർ ആസ്വദിക്കുന്നതാണ് ഇതൊക്കെ ഇതിൻ്റെയൊക്കെ കൂട്ടത്തിൽ. തുടക്കം മുതൽ തന്നെ നല്ല പേസിൽ സീരിയസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മൂവിയാണ്. പിന്നെ ലാലേട്ടൻ്റെ ഇൻട്രോനെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ. അങ്ങേരെ എപ്പോൾ സ്ക്രീനിൽ കണ്ടാലും നമുക്ക് വളരെ അതിശയത്തോടെ കൊതിയോടെ നോക്കുന്ന ഒരു പ്രതിഭാസമാണ് നമ്മുടെ ലാലേട്ടൻ. ഇൻട്രോവൽ വരെ ഒരു രക്ഷയില്ല കേട്ടോ. ഇൻട്രോവലായപ്പോൾ മക്കൾക്ക് അടുത്ത ലക്ഷ്യം തുടങ്ങി, അതാണ് ഐസ്ക്രീം. അപ്പോൾ എന്ത് ചുമയുണ്ടെങ്കിലും പനിയുണ്ടെങ്കിലും ഐസ്ക്രീം തിന്നേ പറ്റൂ എന്നുള്ളൊരു നിലപാടിലാണ് രണ്ടുപേരും. പിള്ളേർക്ക് എത്ര കഴിച്ചാലും ഡിമാൻഡ് കുറയാത്തൊരു സാധനമാണ് ഈ ഐസ്ക്രീം. മൂവി കഴിഞ്ഞു, സൂപ്പറായിട്ടുണ്ട് മൂവി, ഒരു രക്ഷയില്ല. മസ്റ്റ് വാച്ചാണ്. തിയേറ്ററിൽ തന്നെ വന്ന് കാണണം, എൻജോയ് ചെയ്യണം. വളരെ ബ്രില്യൻ്റ് ആയിട്ട് എടുത്തൊരു മൂവിയാണ്. പിന്നെ കോർട്ട് ഡ്രാമയാണ്. ഒരു കോർട്ടിൽ നടക്കുന്ന വിഷയങ്ങൾ യഥാക്രമം കാണിച്ചു തരുന്ന ഒരു രീതിയാണ് ഈ സിനിമ പിന്തുടരുന്നത്. വളരെ രസകരമായിട്ട് എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമായി. മൂവി 100% ഹിറ്റായിരിക്കും, ഒരു സംശയം വേണ്ട. Thank you so much for watching this video. Please support us.